ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെ നോക്കാം. ആദ്യമായിട്ട് കാണുന്നവരോടാണ്, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരോട്ടോ, മറ്റുള്ളവർ പറയും എന്നും എന്നും എന്താ അദ്ദേഹം പറയുന്നു എന്ന് വിചാരിക്കണ്ട. അപ്പോൾ അതുകൊണ്ട് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേക്കൻസികളൊക്കെ വളരെ കുറവാണ്, നിങ്ങൾക്കറിയാമല്ലോ. കാരണം ഹോട്ടലുകളൊക്കെ പകുതിയിലേറെ ഹോട്ടൽ അടച്ചിരിക്കുകയാണ്. കൂടുതൽ ഹോട്ടലും മുസ്ലിങ്ങൾക്കാണുള്ളത്, കൂടുതലും അടച്ചിരിക്കുകയാണ്. അപ്പോൾ കുറഞ്ഞ ഹോട്ടലുകളേ ഉള്ളൂ ഇപ്പോൾ. അപ്പോൾ വേക്കൻസികളൊക്കെ വളരെ കുറവാണ്. അപ്പോൾ എല്ലാവരും ജോലിക്ക് കയറുന്നവർ ബുദ്ധിമുട്ടുണ്ടെങ്കിലും അവിടെയൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് നിൽക്കുക ഈ ഒരു മാസം. അതിനുശേഷം പിന്നെ നമുക്ക് നല്ലത് നോക്കി കയറാം. അപ്പോൾ തൽക്കാലത്തെ ബുദ്ധിമുട്ടിന് നിൽക്കുക, അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് നിൽക്കുക, അതാണ് എനിക്ക് പ്രത്യേകം പറയാനുള്ളത്. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരോട് ഞാൻ പറഞ്ഞില്ലേ, സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം വേക്കൻസി കുറവാണ് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നോട്ടിഫിക്കേ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ, ലൈക്കും കൂടി ചെയ്യുമ്പോഴേ വരുള്ളൂ. കാരണം സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുമ്പോൾ നിങ്ങളിലേക്ക് എപ്പോഴും, നിങ്ങൾ ലൈക്ക് ചെയ്യുന്ന കാരണം നിങ്ങളിലേക്ക് എപ്പോഴും നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് ആദ്യം മുതൽ അവസാനം വരെ കണ്ട് നിങ്ങൾക്ക് പെട്ടെന്ന് വിളിക്കാവുന്നതാണ്. കാരണം എല്ലാവർക്കും ജോലി കിട്ടണമെന്നില്ലല്ലോ, കുറച്ച് പേർക്കല്ലേ കിട്ടുള്ളൂ. അല്ലെങ്കിൽ തന്നെ വേക്കൻസി വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പിന്നെ പൈസ കൊടുത്തിട്ടുള്ള ജോലിക്കും കയറണ്ട. കാരണം ബുദ്ധിമുട്ടാണ്, പ്രശ്നങ്ങളാണെന്ന് വിചാരിച്ചാണ്ട് പൈസ എന്നാൽ ജോബ് ആക്കി തരാമെന്നൊക്കെ പറഞ്ഞ് പറ്റിക്കുന്ന പല ആൾക്കാരുണ്ടാവുന്ന പറ്റിക്കൽസാണ്. അതിന് പോകാൻ നിൽക്കരുത്. ഏ പൈസ ഇല്ലാത്ത ജോബിന് മാത്രം, കേരളത്തിലാണെങ്കിൽ ശരി, പുറത്താണെങ്കിൽ ശരി, എവിടെ പോവുകയാണെങ്കിൽ ശരി, പൈസ കൊടുത്തുള്ളൊരു ജോബിനും പോകരുത് എന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക കേട്ടോ. ഓക്കെ.